മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിമൂന്നാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഭവച്ചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹൃതിഭിരഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഹി. കഴിഞ്ഞ ശ്ലോകത്തിൽ യുദ്ധം വർണ്ണിക്കുകയാണ്. തുട യുദ്ധത്തിൻ്റെ വർണ്ണന തുടങ്ങി. ഹിരണ്യാക്ഷനും വരാഹമൂർത്തിയും തമ്മിലുള്ളതായിട്ടുള്ള യുദ്ധം ആരംഭിച്ചു. ആദ്യം ഗദായുദ്ധം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മുഷ്ടിപ്രഹരം ഉണ്ടായി എന്ന് പറഞ്ഞു. അത് പിന്നെ ഹിരണ്യാക്ഷൻ ഗദ കയ്യിൽ ധരിച്ചു, ഭഗവാൻ ഗദ ധരിച്ചു. ഭഗവാന്റെ കയ്യിൽ ഗന്ന ഗദ വീണു. അപ്പോഴാണ് പിന്നെ മുഷ്ടിപ്രഹരം ഉണ്ടായത്. പിന്നെ ഭഗ ഭഗവാനെ അടുത്ത് മുഷ്ടി കൊണ്ട് അടിച്ചു എന്ന് മാത്രമല്ല, പിന്നെ മായകൾ ഓരോന്ന് പ്രയോഗിക്കാൻ തുടങ്ങി. അസുരന്മാരൊക്കെ മായകൾ വിശേഷമാണ്. അങ്ങനെ ആ മായകൾ വിശേ പ്രയോഗിക്കാൻ തുടങ്ങി ഹിരണ്യാക്ഷൻ. ആ മായകളൊന്നും ഭഗവാന്റെ അടുത്ത് ഏൽക്കില്ല. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൽ നിന്നാണ് മായകളൊക്കെ പോയിട്ടുള്ളത്, മുഴുവൻ ഭഗവാനിൽ നിന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനിൽ ഈ മായകളൊന്നും ഏൽക്കില്ല. മഹാ ഗളന്മായേ മായാ, ഗളന്മായയായിട്ടുള്ള എല്ലാ വാക്കുകളും അദ്ദേഹത്തിൽ, മായകളും അദ്ദേഹത്തിൽ നിന്ന് എഴുതി പോവുകയുള്ളൂ, അദ്ദേഹത്തിലൊന്നും ഏൽക്കില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനിൽ മായകൾ പ്രയോഗിക്കാൻ തുടങ്ങി എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇപ്പോൾ ഭഗവാന്റെ എന്താണ് ഉണ്ടായത് എന്ന് പറയാണ്. ഭഗവാൻ സുദർശന ചക്രം കയ്യിൽ ധരിച്ചുകൊണ്ട് ശോഭിച്ചു എന്ന് പറഞ്ഞാണ് നിർത്തിയത് കഴിഞ്ഞ ശ്ലോകം. അങ്ങനെ ഭഗവാൻ കയ്യിൽ സുദർശന ചക്രം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഭവചക്ര ജ്യോതിഷ്കണലവ നിപാതേന വിധുതേ തതോ മായാചക്രേ. തതഃ അനന്തരം മായാചക്രേ, ആ മായകളുടെ സമൂഹം, ചക്രം എന്നുള്ളവിടെ സമൂഹം, മായകളുടെ സമൂഹം, അസുരൻ പ്രയോഗിച്ചതായ മായകളുടെ സമൂഹം മുഴുവൻ ഭവചക്ര ജ്യോതിഷ്കണലവ നിപാതേന വിധുതേ. ഭവചക്രം അങ്ങയുടെ ചക്രം, അത് സുദർശന ചക്രം. ആ സുദർശന ചക്രത്തിൻ്റെ ജ്യോതിസ് പ്രഭ, ആ പ്രഭയുടെ കണം, ചെറു ചെറിയ കണങ്ങൾ, തീപ്പൊരികൾ, അങ്ങനെയുള്ളതായ ഭഗവാന്റെ ചക്രത്തിൻ്റെ ജ്യോതിസിൽ നിന്നുള്ള ജ്യോതിസിലുള്ളതായ ചെറിയ ചെറിയ കണങ്ങളുടെ ലവം നിസ്സാരമായിട്ടുള്ള ഒരു ഭാഗം, അതുകൊണ്ട് തന്നെ ഈ മായാചക്രം മുഴുവൻ വിധുതമായി. മായാചക്രം, മായാസമൂഹങ്ങൾ, അസുരൻ്റെ പ്രയോ അസുരൻ പ്രയോഗിച്ചതായ മായകളുടെ സമൂഹം മുഴുവൻ വിധുതമായി കാറ്റിൽ പറന്ന് പോയി എന്നുള്ളതാണ്. നാല് പാറും നാല് പാടും ചിതറിപ്പോയി, അത് ഇല്ലാണ്ടായി എന്ന് സാരം. ദൂരത്തേക്ക് പോയി. ഭഗ അസുരൻ്റെ മായകളൊക്കെ ഈ ഭഗവാന്റെ ചക്രത്തിൻ്റെ ഒരു തീപ്പരി വീണപ്പോഴേക്കും അതൊക്കെ ഓടിപ്പോയി, ആ മായകളൊന്നും ഇല്ലാണ്ടായി എന്ന് പറയാണ്. ഭവചക്ര ജ്യോ ഭവ ഭവാന്റെ ചക്രത്തിൻ്റെ സുദർശന ചക്രത്തിൻ്റെ ജ്യോതിഷ്കണലവം, ചെറിയതായിട്ടുള്ള ജ്യോതിസ്, അത്യധികമായിട്ടുള്ള ജ്യോതിസ് തന്നെ, അതിൻ്റെ കണം ഒരു തരി, അതിൻ്റെ ആ തരിയുടെ അല്പം ഭാഗം ലവം, ചെറിയൊരു ഭാഗം, അതുകൊണ്ട് തന്നെ ഈ മായാചക്രം മുഴുവൻ, അസുരൻ്റെ മായകൾ മുഴുവൻ, മായാസമൂഹം മുഴുവൻ വിധുതമായി പറത്തപ്പെട്ടു, ദൂരത്താക്കപ്പെട്ടു. തതഹ മായാ ജ്യോതിഷ് വിധുതേ തതോ മായാചക്രേ. ഇനി വിതത ഘനരോഷാന്ധമനസം അസുരം, വിധുത വിതത ഘനരോഷാന്ധമനസം, വിതതമായിട്ടുള്ള വർദ്ധിച്ചതായ ഘനം അടുപ്പമുള്ള ഘനരോഷം, രോ കോപം, അതുകൊണ്ട് അന്ധമായ മനസ്സോടുകൂടിയ ഈ കൂടുതൽ ദേഷ്യം വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിശ്ചയില്ലാണ്ടാവും, ഒരു ബോധവും ഇല്ലാണ്ടാവും, ആ അവസ്ഥയായി തീർന്നു അരക്ക് ഹിരണ്യാക്ഷന് എന്ന് പറയാണ്. അതായത് മായകൾ പ്രയോഗിച്ചു നോക്കി, ആ മായകളൊന്നും ഭഗവാനിൽ ഏൽക്കണില്ല. ഈ സുദർശന ചക്രത്തിൻ്റെ ഒരു പ്രഭയുടെ ഒരു തരി ഏറ്റപ്പോഴേക്കും ആ മായകളൊക്കെ അങ്ങോട്ട് ഇല്ലാണ്ടായി. അപ്പോഴേക്കും അസുരന് വല്ലാത്ത ദേഷ്യം, കോപം വന്നു. ഇങ്ങനെ എന്തൊരു തനിക്ക് യുദ്ധം ചെയ്യാനായിട്ടൊരാൾ വേണമെന്നേ വിചാരിച്ചുള്ളൂ, പക്ഷെ അതിൽ തന്നേക്കാൾ ബലമുള്ള ഒരാളുണ്ടാവുമെന്ന് വിചാരിക്കുകയുണ്ടായില്ല. അപ്പം അങ്ങനെ ഉള്ളതായ ഭഗവാന്റെ ഈ മായാ സുദർശന ചക്രം കൊണ്ട് തൻ്റെ മായാചക്രങ്ങളുമൊക്കെ ഇല്ലാതായപ്പോൾ, ദൂരത്താക്കപ്പെട്ടപ്പോൾ വല്ലാത്ത കോപം വന്നു ഹിരണ്യാക്ഷന് എന്ന് പറയാണ്. വിതത ഘനരോഷാന്ധ മനസം, വിതതമായ വർദ്ധിച്ചതായ ഘനം ച തിക്കായിട്ടുള്ള കടുത്ത കടുത്ത രോഷം കൊണ്ട് അന്ധമായ കണ്ണ് കാണാത്തതായ അന്ധ കണ്ണ് അന്ധം ച കണ്ണ് കാണാത്തതെന്നാണ്. അവിടെ ഈ മനസ്സിനാണ് കാഴ്ച നഷ്ടപ്പെട്ടത്. മനസ്സിന് കാഴ്ച നഷ്ടപ്പെട്ടു ഈ ഭഗവാന്റെ ചക്രം കൊണ്ട് തൻ്റെ മായാചക്രങ്ങളൊക്കെ ഇല്ലാണ്ടായപ്പോൾ രോഷം വന്നു. ആ രോഷം കൊണ്ട് മനസ്സ് അന്ധമായി തീർന്നു എന്ന് പറയുകയാണ്. മനസ്സന്ധമായി തീരാൻ വിവരമില്ലാണ്ടാവുക.
ബോധമില്ലാണ്ടാവുക. അങ്ങനെ എന്നിട്ട് ഇപ്പോൾ ഭഗവാന്റെ ഈ മായാചക്രങ്ങൾ തൻ്റെ മായാചക്രങ്ങളൊക്കെ നശിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെന്താ ഇനി വഴി? ഗരിഷ്ഠാഭിഹി മുഷ്ടിപ്രഹൃതിഭിഹി, മുഷ്ടി കൊണ്ടുള്ളതായിട്ടുള്ള പ്രഹാരങ്ങൾ പ്രഹരങ്ങൾ ഭഗവാനെ മുഷ്ടി കൊണ്ട് പ്രഹരിക്കാൻ തുടങ്ങി എന്നാണ്. എങ്ങനെയുള്ള മുഷ്ടിപ്രഹരങ്ങളാണ്? ഗരിഷ്ഠാഭിഹി, അതിശക്തങ്ങളായിട്ട് ശക്തങ്ങളായ മുഷ്ടിപ്രഹരങ്ങൾ. നല്ല ശരീരം, നല്ല വലിയ ശരീരമാണ് ഹരി ഹിരണ്യാക്ഷനുള്ളത്. അപ്പോൾ ആ നല്ല ശരീരത്തിൽ നിന്ന് കൈകൾ കൊണ്ടുള്ളതായ മുഷ്ടിപ്രഹരങ്ങൾ, അതിശക്തങ്ങളായ മുഷ്ടിപ്രഹരങ്ങൾ, ഗരിഷ്ഠാഭിഹി ശക്തങ്ങളായ മുഷ്ടിപ്രഹരങ്ങളെ കൊണ്ട്, മുഷ്ടിപ്രഹൃതിഭിഹി മുഷ്ടിപ്രഹരങ്ങളെ കൊണ്ട് അഭിഘ്നന്തം അസുരം, ഭഗവാനെ ഇടിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ളതായ അസുരനെ മായാചക്രങ്ങളൊക്കെ ഇല്ലാണ്ടായപ്പോൾ മുഷ്ടി കൊണ്ട് വീണ്ടും പ്രഹരിക്കാൻ തുടങ്ങി ഭഗവാനെ. അങ്ങനെ ആ മുഷ്ടികൾ കൊണ്ട് പ്രഹരിക്കുന്നതായ അഭിഘ്നന്തം പ്രഹരിക്കുന്നതായ അസുരം അസുരനെ കരാ സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഹി. സ്വപാദാങ്കുഷ്ഠേന തൻ്റെ പാദത്തിലെ അങ്കുഷ്ഠം കൊണ്ട്, തള്ളവിരൽ കൊണ്ട്, സ്വപാദ അങ്കുഷ്ഠേന തൻ്റെ പാദത്തിലെ തള്ളവിരൽ കൊണ്ട് ശ്രവണപദമൂലേ നിരവധീഹി, ശ്രവണപദമൂലത്തിൽ, ശ്രവണപഥം എന്ന് ശ്രവണപഥം വെച്ചാൽ ചെവി, ആ ചെവിയുടെ മൂലത്തിൽ മൂലത്തിൽ അങ്ങ് നിരവധീഹി അടിച്ചു. ആ ശ്രവണപദ മൂലത്തിൽ ചെവിയുടെ അടിയിലായിട്ട് അടിയിലായിട്ട് അതായത് അവിടെ ഒരു ഇതുണ്ട് എന്നുള്ളതാണ്, മർമ്മസ്ഥാനാണ്. ആ മർമ്മസ്ഥാനത്ത് ചെവിക്ക് ചെപ്പയ്ക്കടിക്കുക എന്ന് പറയില്ലേ, അത് തന്നെയാണത്. ആ ശ്രവണപദ മൂലത്തിൽ അടിച്ചു, പ്രഹരിച്ചു ഭഗവാൻ. ഭഗവാൻ അങ്ങട് തൻ്റെ കാലുകൊണ്ട് ഹിരണ്യാക്ഷൻ്റെ ചെവിയുടെ മൂലഭാഗത്ത്, ശ്രവണപഥത്തിൻ്റെ മൂലഭാഗത്ത് പ്രഹരിച്ചു എന്ന്. അവിടെ ഒരു പാഠഭേദം കൂടി ഉണ്ട്. കരാഗ്രേണ സ്വേന ശ്രവണപദമൂലേ നിരവധി എന്നുണ്ട്. സ്വേന കരാഗ്രേണ എന്നുണ്ട്, തൻ്റെ കരത്തിൻ്റെ അഗ്രഭാഗം കൊണ്ട്. ഇവിടെ വരാഹമൂർത്തിയാണല്ലോ, വരാഹമൂർത്തിയാവുമ്പോൾ കരം എന്നുള്ള സ്വതേ കരം എന്നുള്ള പ്രയോഗം തെറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അത് മൃഗങ്ങളുടെ മുൻകാലുകളെ കൈയെന്ന് പറയാറുണ്ട്. കൈകൾ കൈകളുടെ സ്ഥാനത്താണല്ലോ മുൻകാലുകളുള്ളത്. ഇവിടെ വരാഹരൂപിയായതുകൊണ്ട് നമുക്ക് ആ കാലെന്നുള്ള പ്രയോഗം തന്നെയാവും അധികം സുഖകരമായിട്ടുള്ളത് അല്ലേ. പിന്നെ എന്താ ഒരു വിശേഷം വെച്ചാൽ ഭാഗവതത്തിൽ തന്നെ ഒരു ദിക്കിൽ കരാഗ്രം കൊണ്ട് എന്നും പറയുന്നുണ്ട്, മറ്റേ ഭാഗത്ത് പാദം കൊണ്ട് എന്നും പറയുന്നുണ്ട്. പാദം കൊണ്ട് ഹതനായിട്ട് എന്ന് പിന്നെ പറയുന്നുണ്ട്, മരിച്ചു എന്ന് പിന്നെ പറയുന്നുണ്ട്. ഇവിടെ ആദ്യം കരം കൊണ്ട് പ്രഹരിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പൊ ഭാഗവതത്തിൽ തന്നെ ഈ രണ്ട് ഭാഗ രണ്ട് വാക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭട്ടതിരി ഏതാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പാഠഭേദങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം കാലം കൊണ്ട്. എന്തായാലും രണ്ടും ഒരുപോലെ ആയിട്ട് സ്വീകരിച്ചാൽ ഒരു സുഖം കൂടുതലുണ്ട്. അപ്പം രണ്ടും പാദം കൊണ്ട് പ്രഹരിച്ചു എന്ന അടുത്ത ശ്ലോകത്തിലും ആ പ്രഹരണം എന്തുകൊണ്ടാണ് എന്നുള്ളത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിക്കിലും പദാ പദാങ്കുഷ്ഠം കൊണ്ട് എന്നുള്ളത് സ്വീകരിക്കുകയാണ് കൂടുതൽ ഭംഗിയുണ്ടാവുക. എന്താണെന്ന് വെച്ചാൽ മര മൃഗമാണല്ലോ, അപ്പം മൃഗ മൃഗരൂപിയായിട്ടാണല്ലോ ഇവിടെ ഭഗവാൻ. അപ്പോൾ അവിടെ പാദം എന്നുള്ള പാഠവും കൂടുതൽ സുഖം. കരാഗ്രേണ സ്വേന എന്നുണ്ട്. സ്വേന കരാഗ്രേണ തൻ്റെ കരാഗ്രം കൊണ്ട് പ്രഹരിച്ചു എന്നൊരു പാഠം. മറ്റത് പദാങ്കുഷ്ഠേന എന്ന പദത്തിൻ്റെ അങ്കുഷ്ഠം കൊണ്ട് തള്ളവിരൽ കൊണ്ട് പ്രഹരിച്ചു എന്ന് മറ്റേ പാഠം. ഭവന്ത കരാഗ്രേ പദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഹി, ചെവിയുടെ കീഴ്ഭാഗത്തായിട്ട് ചെപ്പിക്ക് അടിച്ചു, നിരവധീഹി അടിച്ചു എന്ന് പ്രഹരിച്ചു. ഭവചക്ര ജ്യോതിഷ്കണലവ നിപാതേന വിധുതേ മതോ തതോ മായാചക്രേ തതഃ മായാചക്രേ അസുരൻ്റെ മായാ സമൂഹങ്ങളെല്ലാം ഭഗവാന്റെ ഭവചക്ര ഭവാന്റെ അങ്ങയുടെ ചക്രജ്യോ ചക്രത്തിൻ്റെ സുദർശന ചക്രത്തിൻ്റെ ജ്യോതിസിൻ്റെ ഒരു കണം കൊണ്ട് വിധുതമായപ്പോൾ തള്ളി മാറ്റപ്പെട്ടപ്പോൾ ദൂരെ ആക്കപ്പെട്ടപ്പോൾ വിതത ഘനരോഷാന്ധമനസം അത്യധികം വർദ്ധിച്ചതായ വിതതമായ വർദ്ധിച്ചതായ ഘനരോഷം അത്യധികമായ രോഷത്തോടു കൂടിയ രോഷം കൊണ്ട് അന്ധനായി തീർന്ന ബുദ്ധിഹീനനായി തീർന്ന ആ അസുരനെ അന്ധമനസം അസുരം അങ്ങനെയുള്ളതായ അസുരനെ ഗരിഷ്ഠാഭി മുഷ്ടിപ്രകൃതിഭി അഭിഘ്നന്ദം. പിന്നെ അസുരന്റെ വിശേഷം ഒന്നും കൂടി ഗരിഷ്ഠങ്ങളായ ശക്തങ്ങളായ മുഷ്ടിപ്രഹരങ്ങളെ കൊണ്ട് പ്രഹരിക്കുന്നതായ ഭഗവാനെ പ്രഹരിക്കാൻ തുടങ്ങിയതായ അസുരനെ മുഷ്ടിപ്രകൃതിഭി അഭിഘ്നന്ദം അസുരം അഭിഘ്നന്ദം തന്നെ ഹനിക്കുന്ന അടിക്കുന്നതായ അസുരനെ കരാ സ്വപാദാങ്കുഷ്ഠേന തൻ്റെ പാദത്തിൻ്റെ അങ്കുഷ്ഠം കൊണ്ട് തള്ളവിരൽ കൊണ്ട് ശ്രവണപദമൂലേ നിരവധീഹി ചെവിയുടെ കീഴ്ഭാഗത്ത് കടയ്ക്കൽ ചെപ്പിക്ക് അടിച്ചു എന്ന് അടുത്ത ശ്ലോകം. മഹാകായ സോയം തവ ചരണ പാദപ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാദവതഋഷിഭിഃ ശ്ലാഘിതഹതി തദാ ത്വാമുദ്ദാമ പ്രമദഭരവിദ്യോതിഹൃദയാ മുനീന്ദ്രാ സാന്ദ്രാഭി സ്തുതിഭിരനുവന്നധ്വരതനും. മഹാകായ സ്വയം വളരെ ശക്തിയായ വലിയ ശരീരത്തോടു കൂടിയ മഹത്തായിട്ടുള്ള ശരീ കായ ശരീരം മഹത്തായ കായത്തോടു കൂടിയ അത്യധികം വലിയ വിപുലമായ ശരീരത്തോടു കൂടിയ ആ അസുരൻ സഹ അയം ആ ഇവൻ ആ ഈ അസുരൻ തവ ചരണപാദ പ്രമഥിത അങ്ങയുടെ ചരണത്തിൻ്റെ കാലിൻ്റെ പാദം കൊണ്ട് പ്രമഥിതനായിട്ട് അത്യധികം മഥിക്കപ്പെട്ടവനായി താടിക്കപ്പെട്ടവനായി ചരണപാദ പ്രമഥിത, അവിടെ അതേ കരസരോജ പ്രമഥിത എന്നൊരു പാഠാന്തരമുണ്ട്. കരമ സരോജം പോലെയുള്ള കരങ്ങളെ കൊണ്ട് പ്രമഥിതനായിട്ട് എന്ന അർത്ഥം എടുക്കണം അവിടെ കരസരോജം എന്നുള്ള പാഠാന്തരത്തില്. മറ്റത് ചരണപാദ പ്രമഥിത എന്ന് ഈ രണ്ടും ഒരുപോലെ ആയിട്ട് രണ്ട് ശ്ലോകത്തിലും ചര ഒന്നുകിൽ ചരണം നിൽക്കുക അല്ലെങ്കിൽ കരം എന്നെടുക്കണതാണ് ഭംഗി കൂടുതൽ ഉണ്ടാവുക. എന്തായാലും ഈ കരസരോജം എന്നുള്ളതായിട്ടുള്ള പ്രയോഗം ഇവിടെ വരാഹമൂർത്തി ആയതുകൊണ്ട് അത്രയ്ക്ക് തന്നെ ശുഭം ആണെന്ന് തോന്നണില്ല. എന്തെങ്കിലും ആവട്ടെ, ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും പറയണില്ല. രണ്ടും പാഠവും സ്വീകരിക്കാവുന്നതാണ് എന്നാണ് വലിയ വലിയ വ്യാഖ്യാതാക്കളൊക്കെ പറഞ്ഞിട്ടുള്ളത്. മഹാകായ സ്വയം, മഹാകായനായ വലിയ ശരീരത്തോടു കൂടിയ ആ അസുരൻ തവ ചരണപാദപ്രമഥിത, അങ്ങയുടെ ചരണം കൊണ്ടുള്ളതായ പാദം അടി വീഴ്ച എന്നൊക്കെയാണ്. ചരണത്തിന്റെ പാദം അടിയുടെ കാലിന്റെ വീഴ്ച, അതിൻ്റെ കാലുകൊണ്ടുള്ള അടി. അതുകൊണ്ട് പ്രമഥിതനായിട്ട് അത്യധികം മഥിക്കപ്പെട്ട് ഗളദ്രക്തഃ ഗളദ്രക്തഃ രക്തം ഒഴുകി ഒഴുക്കിക്കൊണ്ട് ഗളത്തായിരിക്കുന്ന ഒഴുകുന്നതായ രക്തത്തോടു കൂടി എവിടെ നിന്നാണ് രക്തം ഒഴുകണത്? വക്ത്രാത്, മുഖത്ത് നിന്ന് വായിൽ നിന്ന് രക്തം ഒഴുകിച്ചുകൊണ്ട് രക്ത വക്ത്രാത് ഗളദ്രക്ത, വക്ത്രത്തിൽ നിന്ന് വായിൽ നിന്ന്, വക്ത്രം എന്നുള്ളതിന് വായാന്നും മുഖം എന്നും രണ്ടർത്ഥമുണ്ട്. ഇവിടെ വായാന്നിരിക്കുകയാണ് അർത്ഥ ഭംഗി. വക്ത്രാത് ഗളദ്രക്ത, വക്ത്രത്തിൽ നിന്ന് വായിൽ നിന്ന് രക്തം ഒഴുകിക്കൊണ്ട് അത് വക്ത്രാത് അപതത് ഋഷിഭി ശ്ലാഘിതഹതി, അപതത് വീണു പതിച്ചു. ഈ മഹാകായനായിട്ടുള്ള ഹിരണ്യാക്ഷൻ അങ്ങട് പതിച്ചു ഈ ചരണപാദം കൊണ്ട്, ഭഗവാന്റെ ചരണപാദം കൊണ്ട് ഈ ഹിരണ്യാക്ഷൻ നിലത്ത് വീണു എന്നാണ്. അപതത് ഋഷിഭിഹി ശ്ലാഘിതഹതിഹി, ഋഷികളാൽ മഹർഷിമാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ യുദ്ധം കാണാനായിട്ട്, മഹർഷിമാരൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ മഹർഷിമാരൊക്കെ ശ്ലാഘിച്ചു ഈ ഹിരണ്യാക്ഷന്റെ ഹതി വീഴ്ച, വരണം, ഹനനം, ഭഗവാൻ ഹിരണ്യാക്ഷനെ ഹനിച്ചത് വധിച്ചത് മഹർഷിമാരൊക്കെ ശ്ലാഘിച്ചു എന്ന് പറയാണ്. അങ്ങനെ ശ്ലാഘിക്കപ്പെട്ട ഹനനത്തോടു കൂടിയ ആ അസുരൻ ഭൂമിയിൽ പതിച്ചു എന്നർത്ഥം. അപതത് എന്ന് ശ്ലാഘിതഹതി എന്നുള്ളത് ഹിരണ്യാക്ഷന്റെ വിശേഷണം തന്നെയാണ്. ശ്ലാഘിതമായ ശ്ലാഘിക്കപ്പെട്ട പുകഴ്ത്തപ്പെട്ട ഹനനത്തോടു കൂടിയ, ആരുടെ ഹനനമാണ്? ഹിരണ്യാക്ഷന്റെ ഹനനാണത്. അപ്പൊ അങ്ങനെ ശ്ലാഘിക്കപ്പെട്ട ഹനനത്തോടു കൂടിയ ആ ഹിരണ്യാക്ഷൻ നിപതിച്ചു, ഭൂമിയിൽ നിപതിച്ചു. ഗളദ്രക്ത വക്ത്രാത്, ഗള വക്ത്രത്തിൽ നിന്ന് രക്തമൊഴുകിക്കൊണ്ട് നിപതിച്ചു. അപതത് ഋഷിഭി ശ്ലാഘിതഹതി, ഋഷിമാരാൽ സ്തുതിക്കപ്പെട്ട ഹനനത്തോടു കൂടിയവനായി ഭൂമിയിൽ പതിച്ചു. തഥാ അപ്പോൾ ത്വാം അങ്ങയെ ഉദ്ദാമ പ്രമദഭര വിദ്യോതിഹൃദയാഹ മുനീന്ദ്രാഹ, മുനീന്ദ്രന്മാർ മഹർഷി ശ്രേഷ്ഠന്മാർ സാന്ദ്രാഭിഹി സ്തുതിഭിഹി അനുവത്, സാന്ദ്രങ്ങളായ സ്തുതികളെ കൊണ്ട്, അതി അർത്ഥവത്തുക്കളായ സാന്ദ്രങ്ങളായ അർത്ഥവത്തുക്കളായ സ്തുതികളെ കൊണ്ട് സാന്ദ്രാഭിഹി സ്തുതിഭിഹി അനുവൻ സ്തുതിച്ചു. വളരെ നല്ല കേമ വളരെ വലിയ അർത്ഥങ്ങളുള്ളതായ സ്തോത്രങ്ങളെ കൊണ്ട് ഈ മഹർഷിമാരങ്ങയെ അനുവൻ സ്തുതിച്ചു. അനുവൻ അധ്വരതനും എങ്ങനെയായിട്ടാണ് സ്തുതിച്ചത് വെച്ചാൽ ഭഗവാനെ തന്നെ ഒരു യജ്ഞം ആക്കിയിട്ട് അങ്ങോട്ട് സങ്കല്പിച്ച് അങ്ങനെയാണ് യജ്ഞപുരുഷനായിട്ടാണ് ഭഗവാനെ ഈ വരാഹമൂർത്തിയെ പറയണത്, യജ്ഞപുരുഷനായിട്ടാണ്. അങ്ങനെ യജ്ഞപുരുഷനായ മഹാവിഷ്ണുവിനെ ഭഗവാനെ മഹർഷിമാരൊക്കെ സ്തുതിച്ചു എന്ന് പറയാണ്. തദാ ത്വാം ഉദ്ദാമ പ്രമദഭര വിദ്യോതിഹൃദയാഹ മുനി മുനീന്ദ്രാഹ, ഇന്ദ്രന്മാരൊക്കെ സ്തുതിച്ച സ്തുതിച്ചു എന്നുള്ളതിൽ ഒരു അത്ഭുതമില്ല. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഹൃദയമൊക്കെ അങ്ങോട്ട് പ്രകാശിച്ചു. വിദ്യോതി ഹൃദയാഹ തെളിഞ്ഞു, ഹൃദയമൊക്കെ തെളിഞ്ഞു പ്രകാശിച്ചു. എങ്ങനെ? ഉദ്ദാമ പ്രമദഭര വിദ്യോതി ഹൃദയ, വിദ്യോതിച്ച ശോഭിക്കുന്നതായ ഹൃദയത്തോടു കൂടി, വിദ്യോതി ഹൃദയാഹ വിദ്യോതിക്കുന്നതായിട്ടുള്ള ശോഭിക്കുന്ന പ്രകാശിക്കുന്ന ഹൃദയത്തോടു കൂടി, ആ തെളിഞ്ഞ ഹൃദയത്തോടു കൂടി. എന്താണ് ഈ ഹൃദയത്തിന്റെ തെളിവിന് കാരണം? ഉദ്ദാമ പ്രമദഭരം, ഉദ്ദാമം അത്യധികമായ സന്തോഷം, പ്രമദം സന്തോഷം, ഉദ്ദാമമായ അത്യധികമായ അതിശ്രേഷ്ഠമായ പ്രമദം കൊണ്ട് സന്തോഷം കൊണ്ട് അതിൻ്റെ ഭരം ഭാരം, പ്രമദം അത്യധികമായ സന്തോഷ ആധിക്യം കൊണ്ട്, സന്തോഷത്തിൻ്റെ ഭാരം കൊണ്ട് സന്തോഷ ആധിക്യം കൊണ്ട് വിദ്യോതി ഹൃദയാഹ വിദ്യോതിക്കുന്നതായ പ്രകാശിക്കുന്ന ഹൃദയത്തോടു കൂടിയ മഹർഷിമാർ, ഹൃദയമൊക്കെ തെളിഞ്ഞ എല്ലാ മഹർഷിമാർക്കും സന്തോഷം കൊണ്ട് ഹൃദയം തെളിഞ്ഞു. അങ്ങനെ അവര് ഭഗവാനെ വളരെ സാർത്ഥകങ്ങളായ ശ്രേഷ്ഠങ്ങളായ സ്തുതികളെ കൊണ്ട് സ്തുതിച്ചു, സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. അനുവൻ സാന്ദ്രാഭിഹി സ്തുതിഭിഹി അനുവൻ അധ്വരതനും അധ്വരതനുമായ ഭഗവാനെ സ്തുതിച്ചു. ഭഗവാന് യജ്ഞരൂപം യജ്ഞം നടത്തുമ്പോൾ എല്ലാ ദോഷങ്ങളും ഇല്ലാണ്ടാവും എന്നുള്ളതാണ് ഒരു സങ്കല്പം. അപ്പൊ ഇവിടെ ഈ ഭഗവാന്റെ ഈ പ്രവൃത്തിയെ ഒരു യാഗത്തിന്റെ യാഗം പോലെയാണ് കണക്കാക്കുന്നത്. അതായത് ഭഗവാനെ ഒരു യജ്ഞപുരുഷനായി യജ്ഞമായിട്ട് തന്നെ യജ്ഞത്തിന്റെ സ്വഭാവം അങ്ങോട്ട് ഭഗവാനിൽ ആരോപിച്ചുകൊണ്ടാണ് മഹർഷിമാര് സ്തുതിക്കണത്. ആ യജ്ഞത്തിന്റെ ഓരോ അവയവങ്ങളും ഭഗവാന്റെ ഓരോ അവയവങ്ങളായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അത് അടുത്ത ശ്ലോകങ്ങളിൽ അങ്ങനെയാണ് ഭഗവാനെ ഭഗവാൻ മഹർഷിമാര് സ്തുതിക്കണത്. എന്തായാലും മഹാ ഈ അദ്ദേഹത്തിന്റെ ചരണപാദം കൊണ്ട് ഹിരണ്യാക്ഷൻ മരിച്ചു, ഹിരണ്യാക്ഷൻ ഭൂമിയിൽ വീണു. അങ്ങനെ ആ ഭൂമിയിൽ ഹിരണ്യാക്ഷൻ വീണതിനെ മഹർഷിമാരൊക്കെ സന്തോഷത്തോടു കൂടി കണ്ടു. അവര് മഹർഷി ഭഗവാനെ സ്തുതിച്ചു എന്നാണ് ഈ രണ്ട് ശ്ലോകങ്ങളുടെയും അർത്ഥം. ഒന്നും കൂടി ശ്ലോകം വായിക്കാം.
ഭവച്ചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹൃതിഭിരഭിഘ്നന്തമസുരം സ്വ പാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവൽചക്രജ്വാലാകിരണമതിനാൽ മായ വിഫലം ഭവിച്ചു. രോഷത്താൽ അസുരനഥ മുഷ്ടിപ്രഹരമായി ഭവാനെ മർദ്ദിക്കുന്നവനെ കരണക്കുറ്റിയിലുടൻ ഭവാനും കാലിൻ്റെ പെരുവിരലിനാലേകിയടിയും.
മഹാകായ സോയം തവ ചരണപാദപ്രമഥിതോ ഗളദ്രക്തോ വക്രാദപദദൃഷിഭിः ശ്ലാഘിതഹതി തദാ ത്വാമുദ്ദാമ പ്രമദഭരവിദ്യോതിഹൃദയാ മുനി മുനീന്ദ്രാ സാന്ദ്രാഭി സ്തുതിഭിരനുവന്നധ്വരതനും.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മഹാകൂറ്റൻ ദൈത്യൻ പ്രഹരണബലാൽ വീണുതറയിൽ മരിച്ചു. രക്തം വാർന്നതിമുദിതരായി യോഗിവരരും. തെളിഞ്ഞുള്ളിൽ പൊങ്ങും സുഖതരമതാം സ്തോ സ്തോത്രമതിനാൽ ഭവാനെ കീർത്തിച്ചു പലവിധമഹോ യജ്ഞപുരുഷാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.